Welcome to Football Alchemist. അപ്പോൾ ഡിസ്കസ് ചെയ്യാനുള്ളത് റയൽ മാഡ്രിഡിൽ arda ഗുളറിന്റെ പുതിയ റോളിനെ കുറിച്ചാണ്. നമ്മൾ എന്താണോ ക്ലബ്ബ് വേൾഡ് കപ്പിൽ arda ഗുളർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത് അതിനെക്കുറിച്ചൊക്കെയാണ് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസൊക്കെ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. ഓക്കെ, അപ്പോൾ റയലിൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ അവർ അവിടെ xabi Alonso എന്ന് പറയുന്ന ടാക്ടിക്കലി കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മാനേജർ ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞു. അദ്ദേഹം ഓൾറെഡി ബുണ്ടസ്ലീഗ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് നേരെ റയൽ മാഡ്രിഡിലേക്ക് എത്തുന്നത്. സാബി അലോൺസോ എന്നുള്ള പേരിൽ എല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം നല്ല റെപ്യൂട്ടേഷൻ ഉണ്ടായിരുന്നൊരു പ്ലെയറായിരുന്നു. അതുപോലെ കോച്ചായി കഴിഞ്ഞപ്പോഴും ആ ഒരു റെപ്യൂട്ടേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ റയലിലേക്ക് വരുന്ന സമയത്ത് ആളിപ്പോൾ വരുന്നത് കുറച്ച് പ്രശ്നമുള്ളൊരു സമയത്താണ്. കാരണം മുന്നത്തെ സീസണിൽ അവർ ട്രോഫിലെസ്സാണ്. അതുപോലെ തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പിലേക്ക് വരുന്ന സമയത്ത് അവസാനം അവർ പി എസ് ജിനോട് നാല് പൂജ്യത്തിന് തോറ്റു പുറത്തായി. പിന്നെ ആളി വരുന്ന സമയത്ത് ടീമിലൊരു പ്രോപ്പർ ടെമ്പോ ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയർ ഇല്ല. അതായത് ടോണി ക്രൂസ് പോയി, അതേപോലെ തന്നെ മോഡ്രിച്ചും പടിയിറങ്ങി. അപ്പോൾ മിഡ്ഫീൽഡിലൊരു സമ്പൂർണ്ണ ആധിപത്യം പുലർത്താൻ പറ്റുന്ന ഒരു പ്ലെയർ, കുറച്ചുകൂടെ ഡീപ്പിൽ നിന്നിട്ട് പാസ് കൊടുത്ത് ടെമ്പോ കൺട്രോൾ ചെയ്ത് ടോട്ടലി ടീമിൻ്റെ റിതം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ഇല്ല. അപ്പം അതിനൊരു പരിഹാരം വേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനൊരു പരിഹാരമായിട്ട് ആദ്യം റയൽ നോക്കി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് ഏഞ്ചലോ സ്റ്റില്ലറുടെ പേരായിരുന്നു. പക്ഷേ പിന്നീട് സ്റ്റില്ലറിൻ്റെ ഡീല് സ്ലോ ആയി. പിന്നെ ഇപ്പോൾ സ്റ്റില്ലറിന് എ സി എൽ ഇഞ്ചുറി വന്നു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ന്യൂസ് ഫോളോ അപ്പ് ചെയ്യുന്നതിൽ ഭയങ്കര മോശമാണ്. അപ്പം വന്നു എന്നുള്ള ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു സമ്മറിൽ ഏഞ്ചലോ സ്റ്റില്ലർ വരാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ അവിടെ ഒരു സൊല്യൂഷൻ വേണമല്ലോ. അപ്പം xabi Alonso കണ്ടെത്തിയിട്ടുള്ള ഒരു നൈസ് സൊല്യൂഷനാണ് എന്തുകൊണ്ട് മിഡ്ഫീൽഡിലേക്ക് arda ഗുളറിനെ കൊണ്ടുവന്നുകൂടാ എന്നുള്ളത്. arda ഗുളറിൻ്റെ ഒരു പ്രൊഫൈൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ റൈറ്റ് സൈഡറായിട്ട് കളിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. നല്ല കിഡിലും ലെഫ്റ്റ് ഫുട്ടുള്ള പ്ലെയറാണ്. ആൾ വേണമെങ്കിൽ റൈറ്റ് വിങ്ങറായിട്ട് കളിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി എന്താ പറയുക ഇൻസൈഡിലേക്ക് കയറിയിട്ട് ആ ഒരു ഹാഫ് സ്പേസ് ഉണ്ടല്ലോ, റൈറ്റ് ഹാഫ് സ്പേസിലൊക്കെ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ബോൾസ് സ്ട്രൈക്കർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവിടുന്ന് നൈസ് ഡിഫൻസിനെ സ്പ്ലിറ്റ് ചെയ്യുന്ന നൈസ് ബോൾസ് കൊടുക്കുക. ഇതൊക്കെയാണ് ആൾ ചെയ്യുന്നൊരു പണി എന്ന് പറയുന്നത്. ഒരു ടെൻ ആയിട്ടൊക്കെ കളിക്കും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. പക്ഷേ ഇവിടെ സാബി ട്രൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ നേരെ മിഡ്ഫീൽഡിൽ ഡീപ്പിലേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ചോമേനിനെ എന്ത് ചെയ്യുന്നു, ചോമേനിനെ ആ ഒരു ബിൽഡപ്പിൻ്റെ കാര്യങ്ങളുടെയൊക്കെ സമയത്ത് നേരെ ബാക്ക് ത്രീയിലേക്ക് കൊണ്ടുപോകുന്നു. അതായത് one of the centre back ആയിട്ട് ചോമേനിനെ താഴത്തേക്ക് വലിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പം ഇതിൻ്റെ റിസൾട്ട് എന്തുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുവൻറ്റസിനെതിരെയുള്ള മാച്ചിലും ബൊറൂഷ്യക്കെതിരെയുള്ള മാച്ചിലും ടീമിലെ ഏറ്റവും കൂടുതൽ ടച്ച് എടുത്ത പ്ലെയർ എന്നുള്ളത് arda ഗുളറാണ്.
അപ്പോൾ ഗ്യൂളറിൻ്റെ ഒരു സ്ട്രെങ്ത്തിനെ അവിടെ Xabi Alonso use ചെയ്യാണ്. അറിയാലോ, ഗ്യൂളർ എന്ന് പറയുന്നത് എക്സ്ട്രീംലി പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ആൾ ടെക്നിക്കലി ഭയങ്കര സൗണ്ടാണ്. പിന്നെ ആളുടെ പാസിങ്ങിനെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല, സൂപ്പർ പാസറാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ ആളെടുത്ത ഓരോ അസിസ്റ്റും നോക്കുക, ഓരോ അസിസ്റ്റും ടോപ്പ് ടോപ്പ് ക്ലാസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലെയറാണ്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം ആളുടെ പാസിങ്ങിനാണ്. അപ്പം അത്തരത്തിലുള്ള സ്ട്രെങ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആളെ മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നത്. സാബി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആൾ മിസ്റ്റേക്ക് വരുത്തും, പക്ഷെ ആൾ അതിൽ നിന്ന് ലേൺ ചെയ്യുന്നു. സോ അതാണ് ഇപ്പോൾ പുതിയ arda ഗുളറിന്റെ റോൾ എന്ന് പറയുന്നത്. ടീമിൻ്റെ ടെമ്പോ കൺട്രോൾ ചെയ്തിട്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുക. കഴിഞ്ഞ സീസണിൽ എന്താണോ ഇല്ലാതിരുന്നത് അത് ഈ ഒരു സീസണിൽ റയലിന് കൊടുക്കാൻ വേണ്ടി പോകുന്ന ഒരു പ്ലെയർ ആയിരിക്കും arda Guler. Midfield control കൊടുക്കാൻ വേണ്ടി പോകുന്ന ഒരു പ്ലെയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ കീ ആയിട്ട് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഫിസിക്കാലിറ്റിയാണ്. അറിയാലോ, arda Güler ഒരു ചെറിയ മനുഷ്യനാണ്, ഫിസിക്കലി അത്ര സ്ട്രോങ് ഒന്നുമല്ല. അപ്പം അതൊരു പ്രശ്നമാണ്. അതേസമയം എന്താ പറയുക, ആ ചോമേനിയൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചൊക്കെ അത് ബാലൻസ് ആയി പോകുന്നു നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഈ ഫിസിക്കലി ഡുവൽസ് കമ്മിറ്റ് ചെയ്യുക, അതിനൊക്കെ പകരം വേറൊരു വഴിയുണ്ടല്ലോ. എന്താണ്? ബെറ്റർ പൊസിഷനിങ്, ബെറ്റർ ആൻറ്റിസിപ്പേഷൻ. അതിലൂടെയൊക്കെ തന്നെ arda ഗുളറിന് തൻ്റെ ആ ഡിഫെൻസീവ്ലിയുള്ള കോൺട്രിബ്യൂഷൻസ് മെച്ചപ്പെടുത്താൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്, നമ്മളും വിചാരിക്കുന്നത്, അതുപോലെ തന്നെ Xabi അലോൺസും വിചാരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നാളെ arda Güler പോയിട്ട് എല്ലാ ഡിഫെൻസീവ് ഡ്യുവൽസ് വിൻ ചെയ്യുന്ന ആർക്കും വിചാരിക്കാൻ പറ്റില്ലല്ലോ. അതാണ്. സോ ഈ ഒരു പുതിയ റോൾ എന്തായാലും നൈസാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ക്ലബ് വേൾഡ് കപ്പിൽ ഇതൊക്കെ ഇത്തിരി വർക്കായി എന്ന് പറയാം. നെക്സ്റ്റ് ടോണി ക്രൂസ് ആവും എന്നൊക്കെയാണ് ചിലരൊക്കെ പറയുന്നത്. അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് സീസണിലേക്ക് വരുന്ന സമയത്ത് ആൾക്ക് എപ്പോഴും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റുമോ? അല്ലെങ്കിൽ ലീഗിൽ പല ഗെയിംസിൽ ചെയ്ത് കഴിഞ്ഞാലും ലീഗിലെ ബിഗ് ഗെയിംസിൽ അല്ല ലീഗിലെ ബിഗ് ഗെയിംസിൽ വരുമ്പോൾ അല്ലെങ്കിൽ യു സി എൽ ബിഗ് ഗെയിംസിലേക്ക് വരുമ്പോൾ ആ സാധനം റെപ്ലിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ഉള്ളത് കണ്ടറിയണം. ഇത് ക്ലബ് വേൾഡ് കപ്പിലേക്ക് മാത്രമുള്ള ഒരു സൊല്യൂഷനാണോ അതോ ഇതൊരു സീസൺ ഫുള്ള് വർക്ക് ചെയ്യുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതിന് ഉത്തരത്തിന് നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.